നമസ്കാരം. മനുഷ്യന്റെയും ജീവജാലങ്ങളുടെയും ജഡം തിന്നുന്ന പക്ഷിയെന്ന നിലയിലാണ് കഴുകന്മാരെ നാം കാണുന്നത്. എന്നാൽ മനുഷ്യജീവിതത്തിനും ആവാസ വ്യവസ്ഥയുടെ നിലനിൽപ്പിനും കഴുകന്മാർ വഹിക്കുന്ന പങ്ക് വലുതാണ്. കഴുകന്മാരെക്കുറിച്ചുള്ള ഒരു ഞെട്ടിക്കുന്ന പഠന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്ത് കഴുകന്മാരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. കഴുകന്മാരുടെ നാശം മനുഷ്യജീവന്റെ നിലനിൽപ്പിന് ഭീഷണിയാവുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചിക്കാഗോ സർവകലാശാലയിലെ ഗവേഷകനായ ഇയാൾ ഫ്രാങ്ക്, വാർവിക് സർവകലാശാലയിലെ ഗവേഷകനായ ആനന്ദ് സുദർശൻ എന്നിവരാണ് ഈ പഠനം നടത്തിയിരിക്കുന്നത്. ഇന്ത്യൻ കഴുകന്മാരുടെ അപ്രതീക്ഷിത എണ്ണക്കുറവ് അഞ്ചു വർഷത്തിനുള്ളിൽ മാത്രം അഞ്ചു ലക്ഷം മനുഷ്യജീവന്റെ മരണത്തിന് കാരണമായി എന്ന് അമേരിക്കൻ എക്കണോമിക്സ് അസോസിയേഷൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച പ്രബന്ധത്തിൽ പറയുന്നു. പ്രകൃതിയിലെ സ്വാഭാവിക ശുചീകരണം നടത്തുന്നത് കഴുകന്മാരാണ്. മൃഗങ്ങളുടെയടക്കം രോഗാണുക്കളും ബാക്ടീരിയകളും നിറഞ്ഞ മൃതശരീരം ഭൂരിഭാഗവും ഭക്ഷിക്കുന്നത് കഴുകന്മാരാണ്. മനുഷ്യരുടെ ആമാശയത്തേക്കാൾ നൂറ് മടങ്ങ് കൂടുതൽ അസിഡിറ്റിയുള്ളതാണ് കഴുകന്റെ ആമാശയം. ജീവൻ നഷ്ടപ്പെട്ട മൃഗങ്ങളുടെ ശരീരങ്ങൾ ഭക്ഷിക്കുമ്പോൾ എളുപ്പത്തിൽ ദഹിപ്പിക്കാനുള്ള കഴിവ് കഴുകന്മാരിലുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിനൊപ്പം ഇവയുടെ ശരീരത്തിൽ പ്രവേശിക്കുന്ന ബാക്ടീരിയകൾക്ക് അതിജീവിക്കാൻ കഴിയാറില്ല. ഇത് രോഗങ്ങൾ പരത്തുന്നത് തടയുന്നതിന് വലിയ പങ്കുവഹിക്കുന്നുണ്ട്. അതിനാൽ കഴുകന്മാരുടെ നാശം രോഗാണുക്കളും ബാക്ടീരിയകളും മനുഷ്യരിലേക്ക് പടരാൻ കാരണമാവുന്നു എന്ന് ചിക്കാഗോ സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ കൂടിയായ ഇയാൾ ഫ്രാങ്ക് ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിൽ കഴുകന്മാരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ അതിഗുരുതരമായ വംശനാശ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുകയാണിവ. വൃക്ക തകർന്നുള്ള അജ്ഞാത രോഗം ബാധിച്ചാണ് ഇവയുടെ നാശമെന്നാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. മൃഗങ്ങളിൽ അമിത അളവിലുള്ള നിരോധിത മരുന്നിന്റെ ഉപയോഗമാണ് പക്ഷികളുടെ മരണത്തിന് കാരണമായി എന്നാണ് കണ്ടെത്തിയത്. ഡൈക്ലോഫെനാക് അടക്കമുള്ള മരുന്നുകളുടെ അമിത ഉപയോഗം മൃഗങ്ങളിൽ നടക്കുന്നുവെന്നും ഇത് അവിടെ മാംസം ഭക്ഷിക്കുന്ന കഴുകന്മാരുടെ ദഹന പ്രക്രിയയെ ബാധിച്ചുവെന്നും ഗവേഷകർ കണ്ടെത്തിയത്. മനുഷ്യരിൽ ഉപയോഗിക്കുന്ന പ്രധാന വേദന സംഹാരിയാണ് ഡൈക്ലോഫെനാക്. മൃഗങ്ങളുടെ ചികിത്സയ്ക്കായും ഇത് വലിയ തോതിൽ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടായിരത്തോടു കൂടിയാണ് കഴുകന്മാരുടെ എണ്ണം രാജ്യത്ത് വലിയ രീതിയിൽ കുറഞ്ഞു വന്നത്. ഇതോടെ ഇവയെ വംശനാശ ഭീഷണി പട്ടികയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. കഴുകന്മാരുടെ എണ്ണം കുറഞ്ഞു വന്നതോടെ മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ പൊതുയിടങ്ങളിൽ തള്ളപ്പെടുന്ന അവസ്ഥ സംജാതമായി. എലികളെയും പട്ടികളെയും പോലെയുള്ളവ വലിയ രീതിയിൽ പെറ്റുപെരുകിയെന്നും ഇവർ പ്രധാന രോഗവാഹകരാണെന്നും പരിസ്ഥിതിവാദികൾ പറയുന്നുണ്ട്. ജഡാവശിഷ്ടങ്ങൾ ജലാശയത്തിലടക്കം തള്ളുന്ന അവസ്ഥ ഉണ്ടായതോടെ ഇത് ബാക്ടീരിയകളുടെയും മറ്റു രോഗാണുക്കളുടെയും പ്രധാന കേന്ദ്രമായി മാറി. ഇത് ജനങ്ങളിലേക്ക് വിവിധ രോഗം പടരാനുള്ള കാരണമാവുകയും ചെയ്തു. ഇതിന്റെ ഫലമായി വിവിധ രോഗം ബാധിച്ച് മരിക്കുന്ന ജനങ്ങളുടെ എണ്ണം വർഷത്തിൽ ഒരു ലക്ഷം എന്ന രീതിയിൽ അധികമായി വർദ്ധിക്കുകയാണ്. കഴുകന്മാർ വ്യാപകമായിരുന്ന എല്ലാ ജില്ലകളിലെയും മനുഷ്യരുടെ മരണനിരക്ക് പഠനം താരതമ്യം ചെയ്തുകൊണ്ടാണ് ഈ റിപ്പോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഡൈക്ലോഫെനാക് ഉപയോഗിക്കുന്നതിന് മുൻപും ശേഷവുമുള്ള ഡാറ്റകൾ ഗവേഷകർ ഉപയോഗിച്ചു. കഴുകന്മാർ മരിക്കാൻ തുടങ്ങിയതിനു ശേഷം മനുഷ്യന്റെ മരണനിരക്ക് ശരാശരി നാല് ശതമാനം മുതൽ വർദ്ധിച്ചതായി കണ്ടെത്തി. ഇത് രണ്ടായിരത്തിനും രണ്ടായിരത്തി അഞ്ചിനുമിടയിൽ അഞ്ചു ലക്ഷത്തിലധികം മനുഷ്യമരണങ്ങൾ കൂട്ടിയതായും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടി. കഴുകന്മാരുടെ സംരക്ഷണത്തിനായി ജാർഖണ്ഡ് വൾച്ചർ റെസ്റ്റോറന്റ് പ്രവർത്തിച്ചിരുന്നു. കഴുകന്മാർക്കായുള്ള ഫീഡിംഗ് കേന്ദ്രം എന്ന നിലയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. വെറ്റിനറി മരുന്ന് സംബന്ധമായ പദാർത്ഥങ്ങളില്ലാത്ത കന്നുകാലികളുടെ ജഡം ലഭ്യമാക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഗോശാലകളിൽ നിന്ന് ജഡങ്ങളെത്തിച്ച് അതിൽ ഹാനികരമായ മരുന്ന് പദാർത്ഥങ്ങൾ ഇല്ലെന്ന് അധികൃതർ ഉറപ്പുവരുത്തും. ശേഷമാണ് കഴുകന്മാർക്ക് ഭക്ഷിക്കാൻ നൽകുക. സംസ്ഥാനത്തെ കഴുകന്മാരുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ഫീഡിംഗ് കേന്ദ്രത്തിന്. ഫീഡിംഗ് കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുന്ന കോഡർമ ജില്ലയിൽ രണ്ടു ശതാബ്ദത്തോളം കഴുകന്മാർ ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ജില്ലയിൽ വീണ്ടും കഴുകന്മാരുടെ സാന്നിധ്യം അറിഞ്ഞു തുടങ്ങിയത്. ഇന്ത്യയിൽ മധ്യപ്രദേശിലാണ് കഴുകന്മാരുടെ മെയിൻ ഇനങ്ങളെ കാണാൻ സാധിക്കുന്നത്. കഴുകന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവയ്ക്ക് കൂടൊരുക്കുമ്പോൾ കാലാവസ്ഥയും ഭക്ഷ്യലഭ്യതയും ജലസ്രോതസ് പോലുള്ള അനേകം ഘടകങ്ങൾ ആവശ്യമാണ്. മാത്രമല്ല, കൂടൊരുക്കുന്ന മേഖലകളുടെ സമീപത്തായുള്ള ഏതെങ്കിലും തരത്തിലുള്ള ശല്യമുണ്ടാകുന്നത് ഇവയ്ക്ക് പ്രജനനം നടത്തുന്നതിന് വെല്ലുവിളിയാണ്. മുൻപ് എണ്ണത്തിൽ ഏറെയുണ്ടായിരുന്ന റെഡ് ഹെഡഡ് വൾച്ചറിനെ കേരളത്തിൽ ഇപ്പോൾ വയനാട്ടിൽ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.